ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖമാണെന്ന് നമ്മൾ വിശ്വസിക്കുകയാണ്. ഇന്ന് ഞാനിതാ വന്നത് ബ്രെഡ് വെച്ചിട്ട് നല്ലൊരു അടിപൊളി റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഈ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കണതെന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ അതാ ഈ റെസിപ്പി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ നാലഞ്ച് ബ്രെഡും പിന്നെ രണ്ട് സവാളയും ഒരു അഞ്ചാറ് കിഴങ്ങും കൂടിയാണ് എടുത്തത്. ചെറിയ കിഴങ്ങായത് കൊണ്ടിട്ട് അഞ്ചാറെണ്ണൊക്കെ എടുത്തത്. വലുതാണെങ്കിൽ രണ്ടെണ്ണം മാത്രം മതി. ഈ കൈകത കൈ കിഴങ്ങ് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഞാനിതാ തൊലിയൊന്നും ഒഴിവാക്കിയിട്ടില്ല കേട്ടോ. ഈ ഒരു കുക്കർക്ക് ഇതാ ഇതുപോലെ കഷ്ണങ്ങളാക്കിയിട്ട് കൊടുത്തിട്ട് ഒരു രണ്ടോ മൂന്നോ വിസിലങ്ങോട്ട് അടുപ്പിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതങ്ങോട്ട് അടുപ്പത്ത് വെച്ചിന് ആ ഒരു സമയം കൊണ്ട് ഞാനിതാ ഈ ഒരു സവാള വളരെ നൈസായിട്ട് അരിയാൻ പോവാണ്. എത്രത്തോളം നൈസാക്കാൻ കഴിയണോ അത്രത്തോളം നൈസാക്കണം കേട്ടോ. എന്നാലും നമ്മൾ ഈ ഒരു മസാല ബ്രെഡിൽ ശരിക്കും പിടിക്കുകയുള്ളൂ. പിന്നെ പച്ചമുളക് ഒരു നാലഞ്ചെണ്ണം എടുത്തിന്, അത് നല്ല എരിവുള്ളുണ്ട് കേട്ടോ. അപ്പം എരിവില്ലാത്തതാണെങ്കിൽ കുറച്ചും കൂടിയൊക്കെ എടുക്കുക, അതുകൊണ്ടാണ്. കണ്ടില്ലേ, ഇതുപോലെ നൈസാക്കിയിട്ടിട്ട് അരിഞ്ഞെടുത്തത്. ഇനി ഞാനിതാ ഈ ഒരു പിന്നെ പാൻ അടുപ്പത്ത് വെച്ചിനേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഓയിൽ എന്തെങ്കിലും ഒഴിച്ച് കൊടുത്തതിന് ശേഷം നല്ല ചൂടായിട്ട് ഇതാ ഈ ഒരു സവാള ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു അര അര സ്പൂൺ ഉപ്പും കൂടി ഇതിൻ്റെ കൂട്ടത്തിൽ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ടേ. ഒന്നങ്ങോട്ട് കളറ് മാറിയതിന് ശേഷം കേട്ടോ ഈ പിന്നെ ഞാൻ മസാലക്കൂട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണേ. ഒരുപാട് മസാല ഒന്നും നമുക്ക് ആവശ്യമില്ല. ഒരു അര സ്പൂണിൻ്റെ അടുത്തതാ മുളക് പൊടി, പിന്നെ ദാ ഒരു നുള്ള് മഞ്ഞൾപ്പൊടി, ഗര പിന്നെ ഒരു നുള്ള് ഗരം മസാല ഉണ്ടല്ലോ, അല്ലെങ്കിൽ ചിക്കൻ മസാല ഏതെങ്കിലും ഒന്ന് മതി കേട്ടോ. ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചിക്കൻ മസാല ഇടണ ഞാൻ പിന്നെ ഈ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടില്ല കേട്ടോ, വീഡിയോ മറന്നു പോയതാണ് ഓണാക്കാൻ. പിന്നെ ദാ ഈ ഒരു കിഴങ്ങ് ഇതാ ഇതുപോലെ നല്ല അങ്ങോട്ട് ഉടച്ചിട്ട് ഇതാ ഇതുപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഉള്ളിയൊക്കെ ഇതിൽ നല്ല അങ്ങോട്ട് കണ്ടില്ലേ ഇതുപോലെ സെറ്റായത് വരെ നമ്മളൊന്ന് ഇളക്കി കൊടുക്കുക. വളരെ എളുപ്പത്തിൽ എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി സ്നാക്കാട്ടോ. ഇതെല്ലാവർക്കും ഇഷ്ടപ്പെടും. എന്തായാലും നിങ്ങൾ ഒരു വട്ടെങ്കിലും ഉണ്ടാക്കി നോക്കണേ, വീണ്ടും വീണ്ടും ഉണ്ടാക്കി കഴിക്കാൻ തോന്നും, അത്രയ്ക്ക് ടേസ്റ്റാണ്. ഞാനിതിലേക്ക് ആ പച്ചമുളക് ഇട്ട് കൊടുത്തേണ്. പിന്നെ ആ മല്ലിച്ചപ്പ് നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കണം കേട്ടോ, ഇല്ലെങ്കിൽ ഇട്ട് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ ഈ ഒരു കരിവേപ്പിനെ ചെറുതാക്കിയിട്ട് അത് ഞാനിട്ട് കൊടുത്തേണേ. അപ്പോൾ അതങ്ങോട്ട് വാങ്ങി വെച്ച് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഒന്നങ്ങോട്ട് ചൂടാറണം കേട്ടോ. ഈ ഒരു ബ്രെഡിൽ ഇതാ ഇതുപോലെ ഇങ്ങനെ തേച്ച് പിടിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഒരുപാടൊന്നും വേണ്ട കേട്ടോ, കുറച്ച് മതി. കണ്ടില്ലേ, ഇതുപോലെ തന്നെ ചെയ്തെടുക്കണേ. ഒന്നങ്ങോട്ട് ചൂടാറണം കേട്ടോ, അല്ലെങ്കിൽ ഈ ഒരു ബ്രെഡ് പൊട്ടി പോകാൻ സാധ്യത ഉണ്ട്. അങ്ങനെ തന്നെ ഞാൻ ഇതുപോലെ ഇതാ കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ബ്രെഡ് എല്ലാ ബ്രെഡിലും ഇതുപോലെ തന്നെ ഞാൻ ഈ മസാല തേച്ച് പിടിപ്പിച്ചേക്കാണ്. ഇങ്ങനെ ഈ മസാല ഉണ്ടാക്കുന്ന സമയത്ത് നിങ്ങളൊരു കാ ടീസ്പൂണ് കുരുമുളക് പൊടി ഇടണമെങ്കിൽ ഇട്ട് കൊടുക്കട്ടെ. ഞാൻ പച്ചമുളക് നല്ല എരിവുള്ളതുകൊണ്ട് കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടില്ലേ. അപ്പോൾ അത് നല്ല ടേസ്റ്റുള്ളൊരു ഇതാണ് കേട്ടോ. ഇതുപോലെ ഞാൻ എല്ലാ ബ്രെഡും ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുകയാണ്. നമുക്ക് ക്രോസ് ആക്കിയിട്ട് ഇങ്ങനെ കട്ട് ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. ഞാനേതായാലും ഇങ്ങനെയാണ് ചെയ്തെടുത്തത്. ഇനി ഇതാ ഫ്രൈ ചെയ്തെടുക്കുന്നതിന് മുന്നേ ഞാനിതാ ഒരു പാത്രം എടുത്ത് അതിലേക്കിതാ ഒരു കുഞ്ഞു തവി മൈദ ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരു നുള്ളു ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം നല്ലോണം ഇങ്ങോട്ട് കലക്കി എടുക്കുകയാണ് കേട്ടോ. അല്ലെങ്കിൽ മിക്സിയിൽ മിക്സിയിലിട്ടിട്ട് ഒറ്റ കറക്കം അങ്ങോട്ട് കറക്കിയാലും മതി. കട്ടൊന്നുമില്ലാതെ നമ്മൾ അടിച്ചിങ്ങനെ കലക്കി എടുക്കണേ. അല്ലെങ്കിൽ ഒരു കോഴിമുട്ട ഉണ്ടല്ലോ, അത് നല്ല അങ്ങനെ പിന്നെ നല്ല ഇങ്ങോട്ട് ഇളക്കിയിട്ട് അങ്ങനെ ചെയ്യാം കേട്ടോ. ഞാനെന്തായാലും ഇങ്ങനെയാണ് ചെയ്തെടുക്കണത്. പിന്നെ ഇതാ ഒരു മൂന്നാല് ബ്രെഡും കൂടി ഞാൻ മിക്സീൻ്റെ ജാറിലിട്ടിട്ട് ഒന്നങ്ങോട്ട് പൊടിച്ച് എടുക്കുന്നുണ്ട് കേട്ടോ. റസ്ക് പൊടി നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ അതായാലും പ്രശ്നമല്ലേ. നമുക്ക് ഈ ഒരു മാവിൽ മുക്കിയിട്ട് ഈ ഒരു ബ്രെഡിൻ്റെ കൂട്ടിൽ ഒന്നങ്ങോട്ട് പിന്നെ ഇതായി ഫ്രൈ ചെയ്തെടുക്കാനും വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. വളരെ ടേസ്റ്റിയായ പലഹാരമാണ്, എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. പെട്ടെന്ന് ഗസ്റ്റൊക്കെ വന്നാൽ ഒരു വെറൈറ്റി പലഹാരം കൊടുക്കണമെന്ന് വിചാരിച്ചാൽ ഇതുപോലെ ഉണ്ടാക്കി നോക്കേണ്ടിയിട്ട് ഗസ്റ്റൊക്കെ എന്തായാലും ഇഷ്ടപ്പെടേ. പിന്നെ ഒരുപാട് ടൈമൊന്നും വേണ്ടല്ലോ, ഒരുപാട് സാധനത്തിൻ്റെ ആവശ്യം നമുക്കില്ലല്ലോ. വീട്ടിലുള്ള ചേരുവകളൊക്കെ വെച്ചിട്ട് തന്നെയാണല്ലോ നമ്മളത് ഉണ്ടാക്കിയെടുക്കണത്. മസാല ഒന്നും ഒരുപാട് വേണ്ടാണോ. അങ്ങനെ ദാ ഈ ഒരു ബ്രെഡ് ഈ ഒരു മാവിൽ മുക്കിയതിന് ശേഷം ദാ ഈ ഒരു ബ്രെഡ് പൊടിയിലിട്ടിട്ട് ദാ ഇതുപോലെ ഇട്ടിട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. എല്ലാ ബ്രെഡും ഞാൻ ഇതുപോലെ തന്നെ ചെയ്തെടുത്താണ്. വളരെ സിമ്പിളായ നല്ലൊരു പലഹാരമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീണ്ടും പറയണേ, എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ നമ്മളെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. അങ്ങനെ ഇതാ ഒരു പാൻ അടുപ്പത്ത് വെച്ചിന് അതിക്ക് കുറച്ച് ഓയിൽ ഇതാ ഒഴിച്ചതിന് ശേഷം നല്ല ചൂടാണ് കേട്ടോ നമ്മൾ ഈ ഒരു ബ്രെഡ് ഇടുമ്പോൾ. പിന്നെ നമ്മൾ തീയൊന്ന് കുറച്ച് കൊടുക്കുക, കാരണം ബ്രെഡ് ആയതുകൊണ്ട് പെട്ടെന്ന് ഇത് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ഈ ഒരു ചെറിയ തീയിൽ വെച്ചിട്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഞാനിതാ ഓരോ ബ്രെഡും ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇങ്ങനെ കളറ് മാറുന്നതിനനുസരിച്ച് ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ബ്രെഡ് ആയതുകൊണ്ട് പെട്ടെന്ന് കളറ് മാറും ചെയ്യും, നമുക്ക് സ്ഥലം ശ്രദ്ധിക്കണേ. ഇങ്ങനെ ദാ ഞാൻ ഓരോന്ന് ഓരോന്ന് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ടതിന് ശേഷം കണ്ടില്ലേ ഇതുപോലെ ഇങ്ങോട്ട്
കളറ് മാറി വരും കേട്ടോ. കളറ് മാറുന്നതിനനുസരിച്ച് നമ്മളിതാ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു മൂന്നാല് പ്രാവശ്യം ഞാൻ മറിച്ചിട്ട് കൊടുത്തേനെ. കണ്ടില്ലേ, ഈ ഒരു എണ്ണയൊക്കെ കുടിക്കാത്ത നല്ല അടിപൊളി ബ്രെഡിൻ്റെ റെസിപ്പിയാണ്. എല്ലാവരും ഇതൊരു വട്ടെങ്കിലും ഉണ്ടാക്കി നോക്കണേ. മക്കളൊക്കെ സ്കൂളിട്ട് വരുമ്പോൾ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു കിടില പലഹാരം തന്നെയാണ് കേട്ടോ. വൈകുന്നേരം നാല് മണിൻ്റെ ചായക്കൊക്കെ ഇതൊരു പീസും ഒരു ഗ്ലാസ് ചായ ഉണ്ടായാൽ പിന്നെ നമുക്ക് വേറെ ഒന്നും വേണ്ടി വരില്ല. അങ്ങനെ ഇതാ ഞാൻ ഓരോന്നോരോന്നിങ്ങനെ ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അടുത്തത് ബ്രെഡും ഞാനിതാ ഇതുപോലെ ഇട്ട് കൊടുത്തേനെ. എന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ടിട്ട് ഒന്നങ്ങോട്ട് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. എങ്ങനെയുണ്ട് കൂട്ടുകാരെ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും എൻ്റെ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പുതിയ കൂട്ടുകാർ കാണണ്ടേ, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതുപോലത്തെ നല്ല നല്ല റെസിപ്പികളായിട്ട് ഇനിയും വരാം. അതുവരെ എൻ്റെ എല്ലാ കൂട്ടുകാരോടും അസ്സലാമു അലൈക്കും.